Strawberry flavour 2 വയസ്സ് മുതൽ 5 വയസ്സ് വരെ.
Hi hello, ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, പക്ഷേ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്.
പിന്നെ സൈഡ്
മാളൂസ് എൻ്റെ അനിയത്തി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മേടിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാനത് എടുത്തിട്ട് വീഡിയോ ഇടുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾക്കുള്ള കോൾഗേറ്റാണ്. 2 to 5 years വരുന്ന കുഞ്ഞുങ്ങൾക്കുള്ള കോൾഗേറ്റാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനെല്ലാം പുറത്തൊക്കെ ഇറങ്ങാത്തതുകൊണ്ട് നമുക്ക് വലിയ സാധനങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ എത്തുമ്പോൾ മാത്രമേ എനിക്കത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കണ്ടപ്പം എനിക്കൊരു ക്യൂരിയോസിറ്റി തോന്നിയിട്ടാണ്. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. ഇനി ഇൻ കേസ് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിത് പ്രയോജനപ്പെട്ടേട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. സ്ട്രോബെറി ഫ്ലേവറിൽ വരുന്ന ഒരു ഷെയ്ഡാണ്, ഒരു ഇതാണ് കോൾഗേറ്റാണ്. അത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഇതാണ്. ഞാനത് ആയിക്കോട്ടെ പൊട്ടിച്ചിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കാണിച്ചപ്പോൾ എന്താ അതിൻ്റെ മണം, നല്ല സ്ട്രോബെറിയുടെ മണവും നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡും, നമുക്ക് അങ്ങ് ഭയങ്കര ഇഷ്ടം തോന്നുന്ന ഒരു ഷെയ്ഡ്.
ഇച്ചിരി ഒന്ന് ചെറുതായിട്ട് ഞെക്കി. അതെ. ഓക്കെ.
അപ്പോൾ ഇതാർക്കെങ്കിലും പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെട്ട് എല്ലാ സ്റ്റോറിലും അതുപോലെ മാർജിൻ ഫ്രീയിലും ഒക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാക്കുക. Thank you.